Hi friends, Nasar Noordeen. ഞാനിപ്പോൾ ഉള്ളത് ഏകദേശം ഒരു എട്ട് വർഷം പഴക്കമുള്ള ഒരു ചന്ദനമരത്തോടൊപ്പമാണ്. ഇന്നത്തെ കാലത്ത് വളരെ അപൂർവത്തിൽ അപൂർവമായി കാണാൻ പറ്റുന്ന ഒരു ചന്ദനമരമാണ് ഇതെല്ലാം. ഇത്രയും വർഷം പഴക്കമുള്ള ഒരു മരം. ഏകദേശം എൻ്റെ ചെസ്റ്റ് ഉയരത്തിൽ തന്നെ ഞങ്ങളത് അളവ് നോക്കുമ്പോൾ ഏകദേശം ഇരുപത്തിയെട്ട് സെൻറ്റിമീറ്ററോളം ഏകദേശം എട്ട് വർഷം കൊണ്ട് വളർന്നു കഴിഞ്ഞു. നിങ്ങൾ കാണുന്നില്ലേ, വളരെ പച്ചപ്പിൽ വളരെ എല്ലാ കൊമ്പുകളും എല്ലാ ശിഖരങ്ങളും കണ്ടില്ലേ, വളരെ രസകരമായ രീതിയിൽ തന്നെ വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു മരമാണ്. സത്യത്തിൽ ഞങ്ങളിപ്പോൾ ഉള്ളത്, ഞങ്ങളിതിൻ്റെ ഒരു പഠന ഗവേഷണത്തിൻ്റെയൊക്കെ ഭാഗമായി തമിഴ്നാട് മേഖലകളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യാദൃശ്ചികമായി ഞങ്ങളൊരു നഴ്സറി വിസിറ്റ് ചെയ്യുകയും, നഴ്സറി ഇവിടെ ഏകദേശം സ്റ്റാർട്ട് ചെയ്ത് തന്നെ ഏകദേശം എട്ട് വർഷത്തിന്റെ ഉള്ളിലായിട്ടുള്ളൂ. ആ തുടക്ക സമയത്ത് അവരൊരു എക്സ്പെരിമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ടായ വന്ന ഒരു തൈയാണിത്. അവർ കൃത്യമായ പരിചരണമോ ഒന്നും നൽകാതെ തന്നെ ഉണ്ടായി വന്ന തൈയാണ്. കൃത്യമായ പരിചരണം നൽകുന്നില്ല എന്നതിൻ്റെ തെളിവ് നിങ്ങൾ കാണുന്നില്ലേ? ഇതിന് പ്രൂൺ ചെയ്തിട്ടില്ല, താഴെ മുതൽ മേലെ വരെ ഒന്നും പ്രൂൺ ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇതിന് ഹോസ്റ്റായിട്ട് അവർ വെച്ചു കൊടുത്തതല്ലെങ്കിൽ പോലും ഇവിടെ ഇതാ അരിനെല്ലി, ഇതോ അരിനെല്ലി നിൽക്കുന്നു, അരിനെല്ലി നിൽക്കുന്നു. അതിൻ്റെ അപ്പുറം വേറെ ഏതോ ഒരു ഒരു ഫലവൃക്ഷം നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പിന്നെ പുറകു വശത്ത് പുറകു വശത്ത് നമ്മളെ കൈക്കണ വേപ്പ്, നമ്മുടെ നാട്ടിലുള്ള കൈക്കണ വേപ്പ് എന്ന് പറയുന്ന മരം അങ്ങോട്ട് കാണിക്കൂ, കൈക്കണ വേപ്പ് നിൽക്കുന്നു. ഇങ്ങനെ ഈ ഒരു മൂന്ന് മരത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഇതിന് കൃത്യമായി മുകളിലേക്ക് വളർന്ന് പോകാൻ സാധിക്കാതിരിക്കുകയും കൃത്യമായി പ്രൂൺ ചെയ്യാതിരിക്കുകയും ചെയ്തിട്ട് പോലും, കൃത്യമായ പരിചരണം ലഭിക്കാതിരുന്നിട്ട് പോലും നമ്മുടെ കേരളത്തിൻ്റെ തൊട്ട് സംസ്ഥാനമായ തമിഴ്നാടിൻ്റെ ബോർഡർ ഭാഗത്താണ് ഇപ്പോൾ ഞാൻ സത്യത്തിലുള്ളത്. അവിടെ വന്നപ്പോഴാണ് ഞങ്ങളെ തന്നെ എന്താ പറയുക അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഏകദേശം ഇവിടുത്തെ നഴ്സറി ജീവനക്കാരോട് ഞങ്ങൾ ചോദിച്ചപ്പോൾ എട്ട് വർഷത്തിൽ താഴെ ആയിട്ടുള്ളതും ഞങ്ങളത് അളന്ന് നോക്കുമ്പോൾ ഏകദേശം ഇരുപത്തിയെട്ട് സെൻറ്റിമീറ്റർ മുതൽ മുപ്പത് സെൻറ്റിമീറ്റർ ഇവിടേക്കൊക്കെ വരുമ്പോൾ ഏകദേശം മുപ്പത് സെൻറ്റിമീറ്റർ അടുത്തേക്ക് വരും വളർന്നു എന്നുള്ളതും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല ഇതിൻ്റെ പഴം, നിങ്ങളിത് ഇതിൻ്റെയൊക്കെ ചന്ദനത്തിൻ്റെ പഴം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ഇതാണ് ചന്ദനത്തിൻ്റെ പഴം. ഈ പഴമാണ് ഈ പഴമാണ് പക്ഷികൾ കഴിച്ചുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലുള്ള സീഡ് അവരുടെ ഒരു അവരുടെ വയറ്റിൽ വെച്ചുള്ള ഒരു ബയോളജിക്കൽ പ്രോസസ്സിലൂടെ അവരുടെ കാഷ്ടത്തിലൂടെ വന്ന് വീണ് പിന്നെ അത് നാച്ചുറലായി മുളച്ചു പൊങ്ങുന്നത്. ഈ ഒരു രീതി ഇന്ന് ശാസ്ത്രീയമായ രീതിയിൽ Institute of Wood and Science Technology അതിനെ കണ്ടെത്തിക്കൊണ്ട് തന്നെ ഇതിൻ്റെ സീഡ് ഇന്നൊരു ബയോ ആസിഡിലിട്ടുകൊണ്ട് ട്രീറ്റ് ചെയ്ത് മുളപ്പിച്ചെടുത്തുകൊണ്ടാണ് ഇന്ന് കേരളത്തിൽ ഉൾപ്പെടെ മറ്റ് പല സ്റ്റേറ്റുകളിലും ഇതിൻ്റെ സയൻറ്റിഫിക് പ്ലാന്റേഷൻ മെത്തേഡിൻ്റെ ഒക്കെ ഭാഗമായി ഇതിനെ മുളപ്പിച്ചെടുത്തുകൊണ്ട് ഇന്ന് ഇത് വ്യാപകമായി പ്ലാന്റ് ചെയ്യുന്ന രീതിയിലേക്ക് മാറിയിട്ടുള്ളത്.